അക്ബർ ഖാനെ കുടഞ്ഞ് മോഹൻലാൽ, ശേഷം ഉമ്മയുടെ ഫോൺ കോൾ, കണ്ണു നിറഞ്ഞ് താരം. ബിഗ് ബോസ് സീസൺ സെവനിൽ നാടകീയ രംഗങ്ങൾ. ബിഗ് ബോസ് മത്സരാർത്ഥി അക്ബർ ഖാനെ കണ്ണീരണിയിച്ച് അപ്രതീക്ഷിതമായി ഉമ്മയുടെ ഫോൺ കോൾ. സീസൺ സെവനിലെ ശക്തനായ മത്സരാർത്ഥികളിൽ ഒരാളാണ് അക്ബർ ഖാൻ. എന്നാൽ പലപ്പോഴും അക്ബർ ഖാൻ പരിധി വിട്ടു പോകാറുണ്ടെന്ന് വിമർശനങ്ങൾ ഉണ്ടാകാറുണ്ട്. എന്നാൽ സഭ്യമല്ലാത്ത ഭാഷ അക്ബർ സംസാരിക്കുന്നതും വിമർശനത്തിന് കാരണമാകാറുണ്ട്. ശനിയാഴ്ച ബിഗ് ബോസിൽ മോഹൻലാൽ അക്ബറിന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്താണ് അക്ബറിന്റെ പ്രോബ്ലം? എന്തിനാണ് അക്ബറിന് ഇത്ര ദേഷ്യം? എല്ലാ കാര്യത്തിലും അക്ബറിന് ഭയങ്കര ദേഷ്യമാണ്. ഞാൻ പല പ്രാവശ്യം അക്ബറിന് മുന്നറിയിപ്പ് നൽകിയെന്ന് മോഹൻലാൽ പറഞ്ഞു. നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ, ബോഡി ലാംഗ്വേജ് അതിവിടെ സഹിക്കാൻ പറ്റില്ല. ഞാൻ ഭയങ്കര സീരിയസ് ആയിട്ട് പറയുകയാണെന്ന് മോഹൻലാൽ. സോറി പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് വീട്ടുകാർ കാണുന്നതല്ലേ, അക്ബർ വീട്ടിൽ ഇങ്ങനെയാണോ പെരുമാറുന്നത് എന്നും അക്ബർ തലയണ എടുത്തെറിയുന്നു, എന്താണ് കാര്യം, ഇതെന്താണ് കാണിക്കുന്നത്, ഇങ്ങനെ ബഹളം വെച്ചാൽ അക്ബർ വലിയ ആളാണെന്ന് തോന്നുന്നുണ്ടോ, നിങ്ങൾക്ക് വോട്ട് ചെയ്യുമെന്ന് കരുതുന്നുണ്ടോ, ഇങ്ങനെയൊക്കെയാണ് മോഹൻലാലിന്റെ ചോദ്യങ്ങൾ. അക്ബറിനെ രൂക്ഷമായിട്ടാണ് മോഹൻലാൽ വിമർശിച്ചത്. തുടർന്ന് അക്ബറിന് നിലവിലുള്ള പ്രവർത്തികളുടെ വീഡിയോ പ്രദർശിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അക്ബറിനോട് കൺഫെഷൻ റൂമിലോട്ട് വരാൻ വേണ്ടിയും പറഞ്ഞു. കൺഫെഷൻ റൂമിലെത്തിയ അക്ബർ ഖാനെ കാത്ത് ഉമ്മയുടെ ഫോൺ കോൾ ഉണ്ടായിരുന്നു. മോൻ ദേഷ്യം കുറയ്ക്കണം മോനെ എന്നായിരുന്നു അക്ബറിനോട് ഉമ്മ പറഞ്ഞത്. വീട്ടിൽ ചിരിച്ചു കളിക്ക് നടക്കുന്ന പോലെ തന്നെ അവിടെയും നടന്നോളൂ കേട്ടോ, എന്നാൽ മോന് നല്ലോണം ദേഷ്യമുണ്ട്, അങ്ങനെ ദേഷ്യത്തിലൊന്നും വർത്തമാനം പറയരുത്, ആൾക്കാർ എന്താണ് വിചാരിക്കുക എന്നും അക്ബർ ഖാന്റെ അമ്മ ചോദിച്ചു. ഉമ്മയുമായി സംസാരിക്കുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും അക്ബർ ഖാന്റെ കണ്ണ് നിറയുന്നത്. വേണമെന്ന് വിചാരിച്ചിട്ടില്ല, എന്നാൽ അങ്ങനെ സംഭവിച്ചു പോവുകയാണ്, ഇനി അങ്ങനെ ഉണ്ടാകില്ല എന്ന് അക്ബർ ഖാൻ ഉമ്മയ്ക്ക് വാക്കു നൽകുകയും ചെയ്തു. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം, അക്ബർ ഖാൻ ഉമ്മയ്ക്ക് നൽകിയ വാക്ക് പാലിക്കുമോ അതോ ഇതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുകയോ ചെയ്യുമോ എന്നറിയാൻ വേണ്ടിയിട്ട്.